ഇതാ ഞാൻ ഇന്നലെ ഉറ ഒഴിച്ച് വെച്ച തൈരാണ് കേട്ടോ. നമുക്ക് തൈര് രാവിലെ കാണാം.
Welcome to Bindu'Zz DreamZz. Hi, ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനേ വൈകുന്നേരം വന്ന് ജോലിയൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കാനായിട്ട് പോവുക. ഇന്ന് ഭയങ്കരമായ കോമഡിയൊക്കെ ഉണ്ടായി. ആൻസാണെങ്കിൽ വന്ന വഴി കിടന്നുറങ്ങിപ്പോയേ. കുറച്ച് നേരമൊക്കെ ഇരുന്ന് അതൊക്കെ കഴിച്ച് അവൻ അപ്പോഴും ക്ഷീണമാണെന്ന് പറഞ്ഞു. ക്ഷീണമൊക്കെ ആണെങ്കിൽ എന്നാൽ പിന്നെ കിടന്നോട്ടെ എന്ന് ഞാനും അങ്ങ് ഓർത്തു. അപ്പോൾ ഞാനാണെങ്കിൽ നാളെ ഉടുത്തോണ്ട് പോകാനുള്ള സാരിയൊക്കെ എടുത്ത് വെച്ചിട്ടതാ. ഈ സാരിയാണേ. ഇതിങ്ങനെ കാണുമ്പോൾ ഇങ്ങനെയായിട്ട് തോന്നും പലർക്കും. ഒരിടെ ഇറങ്ങിയ ഒരു ട്രെൻഡ് സാരിയാണ് കേട്ടോ. പക്ഷേ ഇതിങ്ങനെയല്ല ഈ സാരി. ഇതിന് ഒരുപാട് മാറ്റങ്ങളുണ്ട്. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും നമ്മൾ ഉടുത്തോണ്ട് പോകുമ്പോൾ. അപ്പോൾ കോമഡി എന്താ ഉണ്ടായെന്ന് പറയട്ടെ. ആൻസൂട്ടൻ പോലും അറിഞ്ഞില്ലായിരുന്നു. ഇങ്ങ് വാ, ഇവിടെ നിൽക്കുക. ആൻസൂട്ടൻ അറിഞ്ഞില്ല കോമഡി ഉണ്ടായി. നീ അറിഞ്ഞോടാ? ആ ഇതങ്ങ് മൂടി വെച്ചേക്കാവോ? ഞാൻ അടുക്കളയിൽ നിൽക്കുവാ. അപ്പോൾ അടുക്കളയിൽ അപ്പത്തിന് നാളെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് അപ്പായിട്ട് ഉണ്ടാക്കുന്നത് പാലപ്പം. അപ്പോൾ അപ്പത്തിനൊക്കെ കുഴച്ചൊക്കെ വെച്ച് അരിപ്പൊടി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അതെല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ വെച്ച പാത്രമൊക്കെ കഴുകി വെച്ചപ്പോൾ ആ
ആ മനസ്സിലായി, തേങ്ങ വെള്ളം ഒഴിച്ചില്ലേ?
ആ അതിനാ
അപ്പൊ പാലപ്പത്തിന് തേങ്ങ വെള്ളം ഒഴിക്കില്ലേ?
ഞാൻ തേങ്ങ പൊട്ടിച്ച് ഒഴിച്ചടാ പൊട്ടാ.
പിന്നെ
ബാസ്കുമായിട്ടുള്ള കോമഡിയാടാ.
ആന.
എന്നിട്ടേ ഞാനിങ്ങനെ അതെല്ലാം എന്നിട്ട് മിക്സിയുടെ ജാറൊക്കെ കഴുകണമല്ലോ. അപ്പോൾ ജാറൊക്കെ കഴുകി വെച്ചു. അന്നേരം ഞാൻ നോക്കിയപ്പോൾ ഞാനിന്ന് കൊണ്ടുപോയ ടിഫിൻ ബോക്സ് അതും ഒന്നുകൂടെ ഒന്ന് കഴുകി വെച്ചു. അവിടെ നിന്ന് കഴുകിക്കണ്ട വരുന്നത്, എന്നാലും നമ്മളിവിടെ ഒന്ന് കഴുകുവേ. അപ്പം അതും സോപ്പ് വെള്ളമൊക്കെ ഇട്ട് ഒഴിച്ച് കഴുകിയൊക്കെ വെച്ച് അപ്പോൾ അടച്ചടച്ചങ്ങ് വെച്ചു. അന്നേരം ബാസ്കിമോൻ ഓടി വന്നേ. ഞാനെന്തോ മുട്ടയൊക്കെ എടുത്ത് കൈകാര്യം ചെയ്യാൻ ഓർത്ത്. അപ്പോൾ അവൻ്റെ വരവ് കണ്ടപ്പോൾ എനിക്ക് പാവം തോന്നിയിട്ട് ഞാനൊരു മുട്ട പൊട്ടിച്ച് അവനോട് തിന്നോളാൻ പറഞ്ഞു. അവിടെ ആ അലമാരിയുടെ താഴെയായിട്ട് വെച്ച് കൊടുത്തു. ഈ പാത്രങ്ങളൊക്കെ വെക്കുന്നതുണ്ടല്ലോ, അപ്പം അതിൻ്റെ താഴെയായിട്ട് വെച്ച് കൊടുത്തിട്ട് ഞാൻ സാരി ഏതാ നാളെ ഉടുത്തോണ്ട് പോകാൻ നോക്കി സെലക്ട് ചെയ്യാനായിട്ട് ഇങ്ങ് പോന്നേ. ഇച്ചിരി കഴിഞ്ഞപ്പോൾ ബാസ്കിമോൻ ഓടി എൻ്റെ അടുത്ത് വന്നിട്ട് തല കൊണ്ട് ഇങ്ങനെയൊക്കെ കാണിച്ചു. അപ്പോൾ എന്തോ ഉണ്ടല്ലോ, അപ്പുറം എന്തോ ഉണ്ടല്ലോ നിർത്തുന്നുണ്ട്. ഞാൻ പോയി കഴിഞ്ഞപ്പോഴേ ഈ ഞാൻ ഈ കഴുകി വെച്ച ടിഫിൻ ബോക്സിൻ്റെ അടപ്പ് താഴെ വീണ് കിടക്കുക. ഇവൻ മുട്ട കഴിച്ചുകൊണ്ടിരുന്ന എൻ്റെ താഴേക്ക് അവൻ്റെ തലയിലേക്ക് അടപ്പ് വന്ന് വീണ്. അപ്പം അടപ്പ് താഴെ ചാടിയെന്ന് പറയാൻ വേണ്ടിയിട്ട് ഇവൻ എൻ്റെ അടുത്തേക്ക് ഓടി വന്നതാണ്. അപ്പോൾ ഇത് തെന്നി വീണാന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ പോയി അതെടുത്ത് ഒന്നോടെ ഒന്ന് കഴുകി വെച്ചിട്ട് ഞാനിങ്ങനെ നോക്കിയപ്പോഴേ ബാസ്കിമോൻ ഈ ഡൈനിങ് ടേബിളിൻ്റെ അപ്പുറത്ത് നമ്മൾ കിടക്കണ ബെഡ്റൂമിൻ്റെ വാതിക്കെ പോയി നിന്നിട്ട് എനിക്കിട്ട് ഇങ്ങനെ ഒളിഞ്ഞു നോക്കുന്നത്. അവൻ ഉരുട്ടി വീഴിച്ചിട്ട് താഴെ പോയതാന്ന് ഞാൻ ഓർക്കും.
അയ്യോ,
അവനിട്ട് തല്ല് കിട്ടുമെന്ന് ഓർത്തിട്ട് പേടിച്ചിങ്ങനെ നിൽക്കുന്നു. എനിക്ക് കണ്ടപ്പോൾ ചിരി വന്ന്. ഞാൻ പറഞ്ഞു, എടാ ഇങ്ങ് വാടാ, ഇങ്ങ് വാടാ വാസ്കോ എന്ന് വിളിച്ചേ. വരുന്നില്ല, ചെറിയൊരു പേടി, ഇനി അടപ്പ് ഇവനാ താഴെ ചാടിച്ചേന്ന് ഓർക്കുമെന്ന് ഓർത്തായിരിക്കും. എന്നിട്ട് വാടാ വാടാന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ഓടി വന്നിട്ട് കസേരയിലേക്ക് കയറിയിട്ട് ഇങ്ങനെ കൂരിയിരിക്കും, തല്ല് കൊടുക്കാനാന്ന് ഓർത്ത്. ഞാൻ എന്നിട്ട് പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുത്ത് ഡോഗ് ഫുഡ് എടുത്ത് കയ്യിലിങ്ങനെ കൊടുത്ത് തീറ്റിച്ച് അപ്പോൾ അവന് സമാധാനമായി. അന്നേരം ആൻസൂട്ടൻ ഭയങ്കര ഉറക്കമാണ് കിടന്ന്. പിന്നെ ആൻസിനെ എൻ്റെ അടുത്ത് ഞാൻ കയറിയിരുന്നു. അന്നേരം ബാസ്കി വന്ന് ആൻസിൻ്റെ അരികിലിരുന്നേ. ഞാൻ പറഞ്ഞു, എടാ വാടാ എവിടെ വന്ന് കിടക്കടാന്ന് പറഞ്ഞു. അപ്പോൾ വേഗം തന്നെ ഞാൻ കിടക്കുന്നിടത്തേക്ക് ഓടി വന്നിട്ട് എനിക്കൊരു ഉമ്മയൊക്കെ തന്നിട്ട് അവിടെ കിടന്നു. ഒരല്പനേരെ കിടന്നുള്ളൂ കക്ഷി, അപ്പം തന്നെ ഇറങ്ങി പോയേട്ടോ. അപ്പം നമ്മൾ പറഞ്ഞോണ്ടിരുന്നപ്പം എല്ലാവരും ചോദിക്കും നമ്മുടെ ബാസ്കി മോൻ എന്താ കാണിക്കാത്തതെന്ന്. ഇതാ ഇതാണ് എൻ്റെ പൊണ്ണോ. ഞങ്ങൾ പിന്നെ എപ്പോഴും ഉമ്മ വയ്ക്കുന്നവരാണേ. നീ എന്തിനാടാ പോയത്? നീ അവിടെ നിൽക്കാൻ മേലായിരുന്നു. ഇങ്ങ് വന്നേന്നേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേന്നേ, ഇങ്ങ് പോന്നോ, ഇങ്ങ് വന്നേ.
കുതിര കുതിര.
സുഖമൊക്കെയാണോന്നേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിനെ. നമ്മുടെ പെറ്റ ഇതുപോലെ പാവവും അതുപോലെ ബുദ്ധിയുള്ള ഒരു സാധനം. എൻ്റെ പൊന്നോ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനത്തെ ഒരു ജീവിയെ കണ്ടിട്ടില്ല, സത്യം പറയാനോ. ഞാൻ ആദ്യമായിട്ട് പട്ടിയെ വളർത്തുന്നത് കൊണ്ട് എനിക്ക് തോന്നുന്നതായിരിക്കും, പട്ടിയൊക്കെ അടുത്ത് പെരുമാറി പട്ടിയെ വളർത്തുന്നവർക്ക് ഇതൊക്കെ നിസ്സാരമായിട്ടൊക്കെ തോന്നാം. പക്ഷേ അങ്ങനെയല്ല, എനിക്കിത് ആദ്യമായിട്ടുള്ള എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ഇവരുടെ ഓരോ പ്രവൃത്തി ഓരോ കാര്യങ്ങളൊക്കെ കാണുമ്പോഴേ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെട്ടു പോവുക ഞാൻ പലപ്പോഴും. അതുപോലെ ഞാൻ കുറച്ച് മുമ്പ് ഇൻസ്റ്റയിലൊരു വീഡിയോ കണ്ടു. രണ്ടുപേര് ബൈക്കേൽ, ഒരാണും ഒരു പെണ്ണും ബൈക്കേൽ വന്നിട്ട് പോവുക. അപ്പോൾ ബൈക്ക് ഇങ്ങനെ എവിടെയാ ഈ സിഗ്നലിൽ സ്റ്റോപ്പ് ചെയ്തിട്ടേക്കുമ്പോൾ ഒരു പട്ടി വന്നിട്ട് ഇങ്ങനെ അവരുടെ മേത്തേക്ക് ചാടി ചാടി കയറാൻ നോക്കുന്നു. അപ്പോൾ ആദ്യം അവർക്ക് ഇവരെ ഡിസ്റ്റർബ് ചെയ്യാനായിട്ടൊരു തെരുവ് പട്ടി അലഞ്ഞു നടക്കുന്ന അത് ഡിസ്റ്റർബ് ചെയ്യുന്നതാണെന്ന് ഓർക്കും. പക്ഷേ ക്യാപ്ഷൻ വായിച്ചു കഴിഞ്ഞപ്പം ഒത്തിരി സങ്കടമായിപ്പോയി. ഇത് അതല്ല, അവരാ പട്ടിയെ ഉപേക്ഷിക്കാനായിട്ട് വന്നു. അവരെ ആ പട്ടിയെ ഉപേക്ഷിച്ചതാണ്. അവരെ ബൈക്ക് പോകുന്തോറും ആ പട്ടീനെ തള്ളി മാറ്റുന്നുണ്ട്. അവർ ബൈക്ക് പോകുന്തോറും അവർ ആ പട്ടി അവരുടെ പുറകെ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുക. ശരിക്കും പറഞ്ഞ സങ്കടമായിപ്പോയി ആ പട്ടി ഓടുന്ന കണ്ടപ്പോൾ. ഇങ്ങനെയുള്ള ആളുകളുണ്ടല്ലോ എന്ന് ഓർക്കുന്നത്. അപ്പോൾ മാറിക്കടാ, മാറിക്കേ.
കുഞ്ഞോ.
അത് നോക്കിയിട്ടൊക്കെ കഴിക്കണം കേട്ടോ, കേടാണോ എന്ന്. ഇതാ ഞാൻ ഇന്നലെ ഉറ ഒഴിച്ച് വെച്ച തൈരാണ് കേട്ടോ. നമുക്ക് തൈരൊക്കെ കൂട്ടി ചോറുണ്ണാം. അപ്പം ഇന്ന് പാല് ചൂടാക്കി വെച്ചിട്ടുണ്ട്, ഇതുവരെ ഉറ ഒഴിച്ചിട്ടില്ല. നമുക്കത് ഒഴിച്ച് വെക്കണം. നിനക്ക് തൈര് കുടിക്കാൻ വേണോടാ? നല്ലതാ സംഭാരം, ഇച്ചിരി ഉപ്പൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഞങ്ങൾ ചോറുണ്ടിട്ട് വരാം. നമ്മളപ്പോൾ ലൈറ്റ് കിടത്ത് ഫുഡൊക്കെ കഴിഞ്ഞിട്ട് കിടക്കാനായിട്ട് പോവുകയാണേ. ഇത് ചെള്ളിരിക്കുന്നത് കണ്ടോ?
ഇത്.
ഇതുണ്ടോ?
ആൻസുകുട്ടൻ്റെ ആ വിശേഷം പറഞ്ഞില്ലല്ലോ. ആൻസുകുട്ടൻ്റെ ബർത്ത്ഡേ മെയ്യിലാണ് വരുന്നത്. അതുപോലെ സ്കൂൾ അവധിയായിരിക്കുമ്പം ബർത്ത്ഡേ വരുന്ന കുട്ടികളുടെ എല്ലാം ബർത്ത്ഡേ ആഘോഷിക്കുന്നത് സ്കൂളിൽ നാളെയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ 2 മിഠായി വാങ്ങിയിട്ടുണ്ട്. എക്ലെയേഴ്സ് 2 പാക്കറ്റ് എക്ലെയർ വാങ്ങി, 100 എണ്ണം വീതമുള്ള 200 മിഠായി വാങ്ങിയിട്ടുണ്ട്.
ഞങ്ങളല്ല നീ.
ആൻസൂട്ടൻ അത് നാളെ സ്കൂളിൽ കൊണ്ടുപോയി കൂട്ടുകാർക്കും ടീച്ചേഴ്സിനും ഒക്കെ കൊടുത്തിട്ട് പോരും. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണ് ആൻസൂട്ടൻ. അല്ലടാ. പിന്നെതാ പുളിച്ച് വന്നു തുടങ്ങി കേട്ടോ. നമ്മൾ അപ്പത്തിന് വേണ്ടിയിട്ട് കലക്കി വെച്ചിരിക്കുന്ന അപ്പോൾ പുളിച്ച് പൊന്തി വരുന്നുണ്ട്. അപ്പോൾ അത് പുളിക്കട്ടെ, അടച്ചു വെക്കാം. ഇവൻ്റെ ആക്രിയാ ഇവിടെ മൊത്തം. ഞാൻ മാറ്റാൻ പറഞ്ഞാലും ഈ കുപ്പിയൊക്കെ മാറ്റടാ.
അതിലൊരു പോലീസുകാരുണ്ട്.
ഗോലി സോഡാ, ഗോളിയാ, ഗോലി. എന്നാ ഇത് മാറ്റ, അതിന് കൊള്ളൂല ചെറുക്കാ.
ഇതൊരു ജ്യൂസുണ്ട്, ഞാൻ കുടിക്കും.
പിന്നെ ഇതെന്നതാ ഇതാ?
അത് പറിച്ചും തള്ളിക.
ഇതെന്തുവാ ഇതാ? വെള്ളം വേണോ കുടിക്കാൻ? വെള്ളം വേണോ? അവൻ്റെ ഡോഗ് ഫുഡ് ഇവിടുന്ന് മാറ്റിയിട്ടില്ല, ഇവിടെ കെട്ടി വെച്ചേക്കുവാ. ഈ ഉറുമ്പൊക്കെ ചെള്ളൊക്കെ വരുന്നോണ്ട്. എടാ ആ ടിക്ടോക്ക് സ്റ്റാൻഡ് അങ്ങ് ഓണാക്കടാ. ബാസ്കുവിന് വെള്ളം കൊടുത്തായിരുന്നോടാ കൊച്ചേ? പൊടിയല്ലേ അതിനകത്തെ പൊടി, അന്ന് മാറ്റിയേരെ. പാവം. ഇവൻ നേരത്തെ തന്നെ കയറി കിടപ്പ് കഴിഞ്ഞു. ഒരു ഉമ്മാന്നെ, ഞാൻ അമ്മയാന്നാ പറയണേ, ഞാൻ അമ്മയാന്നാ പറഞ്ഞേ.
പച്ചമാങ്ങ പച്ചമാങ്ങ. എടി ചുള്ളടി ചുള്ളടി
ഇങ്ങോട്ടിട് ഇങ്ങോട്ടിട വെച്ചേ. ഒരു രക്ഷയില്ല.
എടി ചുള്ളു.
അങ്ങെടുത്തോ. നിന്റെ കുപ്പി എന്ത് ചെയ്യാടാ? ആൻസാണെങ്കിൽ ഇതിനെ കിട്ടുന്നതിനെ എല്ലാം എടുത്ത് അവൻ ഒരു പിന്നെ ഉറുമ്പ് ചോക്കിട്ടിട്ട്.
എന്റെ ഉപ്പ എവിടെ? അത് കിടന്നു
എടാ ഇത് ഞാൻ എന്ത് വൃത്തിക്കിട്ടതാടാ, നീ ചവിട്ടി ചവിട്ടി ഇങ്ങനെ ആക്കി.
ഞാനല്ല,
ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ടേ. ഇങ്ങോട്ടിടാ.
നീ ഉറക്കത്തിൽ കാലിട്ടിങ്ങനാണ്.
ആ പിന്നെ ആ
അതെ, ഇന്ന് ആ കുക്കയില് കാലിങ്ങനെ കുത്തിട്ട്
അയ്യോടാ, ഞാൻ തല അടിച്ചില്ലടാ.
പച്ചടി. അത്
ഞാൻ ആ മുറി പോയത് തലയടിക്കാനായിരുന്നു, മറന്നും പോയി.
ആ
വിട്ടെ വിട്ടെ വിട്ടെ, നീ വിടാ നീ വിടാ നീ വിടാ നീ വിടാ.
എന്നാ അടി അടി എനിക്ക് അടി വരുവാണ്.
എടാ ഇവിടെ വല്ലതും ഉണ്ടോ നോക്കിയാടാ. ചെള്ളോ ചെള്ളോ പ്രാണിയോ. എടാ നിന്റെ കാല് മാറ്റിക്കേ, ആ പില്ലോയിലുണ്ടോ നോക്ക. ആ നീ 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 പോയി കൊന്നിട്ട് ഓടി വാ. എന്ത് ചെയ്യാനാന്ന് പറ. വല്ലാത്ത കഷ്ടമാ. അമ്മച്ചി ബാസ്കുവിനെ കൊണ്ടിരിക്കുന്നുണ്ടേ. അമ്മച്ചി ബാസ്കുവിന് ഡോഗ് ഫുഡൊന്നും എടുത്ത് കൊടുക്കില്ല, അമ്മച്ചിക്ക് അറിയത്തില്ല. അമ്മച്ചി ഇവനാണെങ്കിൽ വാരി കൊടുക്കണം, അല്ലാണ്ട് പറ്റത്തില്ല ഇവനെ. കുന്നി ചെറുക്കന് ബാസ്കുവേ. ഇവന്റെ ധൈര്യത്തിലാട്ടോ ഞങ്ങൾ സത്യം പറഞ്ഞ അവിടെ ജീവിക്കുന്നത്. പട്ടിയുണ്ടെങ്കിൽ അങ്ങനെ ആരും മാറത്തില്ലല്ലോ. അപ്പോ വാടാ, കയറി വാടാ അൻസേ.
എൻ്റെ അടുത്ത് കിടക്കാൻ വാസ്ക്യോ ഒന്ന് നോക്കി. അല്ലടാ അല്ലടാ വാസ്ക്യോ, നോക്കണോക്കെ ക്യാമറയില്.
അയ്യോ, ഈ രണ്ട് മുന്തിരി.
ഇവൻ്റെ ധൈര്യത്തിലാണ് ഞാൻ ജീവിക്കുന്നത് സത്യത്തിൽ. അപ്പോൾ ആ ബാ വാ കിടക്ക, വാ വാ അവിടെ കിടക്ക. അപ്പോൾ നാളെ രാവിലെ കാണാം.
വീഡിയോ
വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ, അപ്പം നമുക്ക് നാളെ രാവിലെ കാണാം.
രാവിലെ കാണാം.
Good morning. ഞാൻ രാവിലെ തന്നെ അടുക്കളയിലെത്തിയിട്ടുണ്ട്. നമ്മൾ അപ്പത്തിന് പുളിപ്പിക്കാൻ വെച്ച മാവൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. രാവിലെ തന്നെ ഞാനങ്ങ് അപ്പം ചൂടാന്ന് വെച്ചു. വന്ന് എഴുന്നേറ്റിട്ട് ഉറക്കം അങ്ങ് പോകുന്നില്ലെന്ന് എന്താ പറയാനെന്ന് പറയാം. അതുകൊണ്ട് ഞാൻ മുഖം ഒന്ന് കഴുകി. ഇവിടെ എല്ലാം ചെള്ളും മണ്ടും ഒരു രസമില്ല. ഇന്നലെ രാത്രി ഒരു 1:15 ആയപ്പോഴത്തേക്കുവേ കരണ്ട് പോയി. നെറ്റിയും തലയെല്ലാം കൂടെ വേർത്ത് ഒഴുകുക. ആൻസ കരണ്ട് പോയപ്പോൾ തന്നെ ആൻസ ചാടി എണീറ്റു. അപ്പം ഞാൻ വീശിയപ്പം വീശി കൊടുത്തൊരു പേപ്പർ എടുത്തിട്ട് ഒരാൻ്റെ അവർക്ക് പറഞ്ഞു, എന്നെ വീശണ്ട തന്നെ വീശിക്കോളാൻ പറഞ്ഞു എന്നോട്. എൻ്റെ കൈ വേദനിക്കുമെന്ന് ഓർത്ത് പറഞ്ഞിട്ട് അവനെ വീശി കൊടുത്ത് ഒരു 1:45 2 മണി ആയില്ല, 1:45 വരെ ഇരുന്നപ്പോഴത്തേക്കും ഞാൻ കുറച്ച് നേരം എഴുന്നേറ്റൊക്കെ ഇരുന്നു. അന്നത്തേക്കും കറണ്ട് വന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ ഉറക്കം ശരിയായില്ല. പിന്നെ രാവിലെ എഴുന്നേക്കണമല്ലോ. ഇന്നാണെങ്കിൽ മീനമാസം 1-ാം തീയതിയാണ്. എല്ലാവർക്കും മീനമാസത്തിൻ്റെ എല്ലാ പുണ്യവും ഉണ്ടാവട്ടെ. ഈ മീനപ്പൂര മഹോത്സവങ്ങൾ നടക്കുന്നതൊക്കെ ഈ മാസത്തിലാണ്. കുറേ അമ്പലങ്ങളിൽ കൂടി കാവുകളിൽ കൂടിയൊക്കെ ഉത്സവങ്ങൾ നടക്കുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ 1-ാം തീയതിയൊക്കെ ആണല്ലോ. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് ജോലി ചെയ്യാന്നോർത്ത് ഞാൻ രാവിലെ തന്നെ അങ്ങ് എഴുന്നേറ്റു. 3:30 അലാറം അടിച്ചങ്ങ് കിടന്നു. 4-ൻ്റെ അലാറം അടിച്ചപ്പോഴത്തേക്ക് എഴുന്നേറ്റു. 4:03 ആയപ്പോഴത്തേക്കും ഞാൻ എഴുന്നേറ്റിങ്ങ് പോന്നു. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആ മാവ് കാണിക്കാം. ഇതല്ല, ഞാനിപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്തേ. നല്ല രീതിയിൽ പുളിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറി മുട്ട ഇരിപ്പുണ്ട്. അപ്പം മുട്ടക്കറി നല്ല കോമ്പിനേഷനാണ്. പിന്നെ ഉരുളക്കിഴങ്ങ് ഇരിപ്പുണ്ട്. ഏതെങ്കിലും ഉണ്ടാക്കാം. എൻ്റെ ഉറക്കം അങ്ങ് വിട്ടിട്ടില്ല, എനിക്ക് ഉറക്കം വരുന്നു.
ഞാനേ മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വെച്ചു കേട്ടോ. പിന്നെ ഉരുളക്കിഴങ്ങ് സാമ്പാറും. ഉരുളക്കിഴങ്ങ് സാമ്പാറെന്ന് പറഞ്ഞാൽ നമ്മൾ സാമ്പാർ എങ്ങനെയാണോ വെക്കുന്നത് അതുപോലെ തന്നെ പരിപ്പ് വേവിച്ചിട്ട് മറ്റ് പച്ചക്കറികൾക്ക് പകരം ഉരുളക്കിഴങ്ങ് ഏതെങ്കിലും ഒരു പച്ചക്കറി മാത്രം ഇട്ട് സാമ്പാർ ഉണ്ടാക്കും. അത് തമിഴ്നാട്ടിലേക്കൊക്കെയുള്ളൊരു രീതിയാണ് കേട്ടോ. കന്യാകുമാരി സൈഡിലേക്കൊക്കെ അങ്ങനെ ഉണ്ടാക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ അതിൻ്റെ റെസിപ്പിയൊക്കെ ഷോർട്സ് വീഡിയോ ആയിട്ട് ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് സാമ്പാർ സാധാരണ പച്ചക്കറി ഇടുമ്പോൾ കുറേ ഇടുന്നതിന് പകരം ഉരുളക്കിഴങ്ങ് മാത്രം കഷ്ണങ്ങളാക്കി പരിപ്പ് വേവിച്ചതിലേക്ക് ചേർക്കുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. എന്താണേലും അടിപൊളിയാണ്, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇൻസ്റ്റയിലൊക്കെ സ്റ്റോറി ഇട്ട് കഴിഞ്ഞപ്പോഴേ അത് ഉണ്ടാക്കി നോക്കിയിട്ട് ഓരോരുത്തർ പറഞ്ഞു നല്ല അടിപൊളിയാണല്ലോ, സൂപ്പറാണല്ലോ എന്ന്. പലർക്കും അറിയില്ലായിരുന്നേ. പിന്നെ അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് മാത്രമല്ല കപ്പളങ്ങയൊക്കെ ഇട്ടിങ്ങനെ സിംഗിളായിട്ടുള്ള സാമ്പാർ ഉണ്ടാക്കാമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ, നല്ലതാണ്. ഞാൻ ചെറിയ 4 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. പരിപ്പൊന്നും വേവാൻ വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ അരിഞ്ഞ് വെക്കുവാണെങ്കിൽ പെട്ടെന്ന് ജോലി തീരുമല്ലോ എന്ന് ഞാനങ്ങ് ഓർത്തു. ഒരു ഉറക്കത്തിൽ നിന്നൊരു അരമണിക്കൂർ കട്ട് ചെയ്തു ഇന്നലെ. രാവിലെ ബസ്സിലിരുന്നൊക്കെ ഉറക്കം വരും. നമ്മൾ കോളേജിലേക്ക് പോകാനുള്ള ബസ്സിൽ കയറി കഴിയുമ്പോൾ ഉറക്കം വരും. ഇവിടെ നിന്ന് തൊടുപുഴയിലേക്ക് പോകുന്ന ബസ്സിൽ കയറുമ്പോൾ ഇരിക്കാൻ സീറ്റ് കിട്ടാറില്ല, അതുകൊണ്ട് ഉറങ്ങാറില്ല. എല്ലാവരും പറയത്തില്ലേ താങ്ങാൻ ആളുണ്ടെങ്കിൽ തളരത്തുള്ളെന്ന്. അപ്പോൾ താങ്ങാനായിട്ട് ചുമരുമില്ല ആളുമില്ല. ബസ്സിൽ കയറി കഴിയുമ്പോൾ നേരെ നിൽക്കണം. അതുകൊണ്ട് നമ്മൾ രാവിലെ കയറുമ്പോൾ ഉറങ്ങാറുമില്ല, ഉറക്കം വരാറുമില്ല. പക്ഷെ കോളേജിലേക്കുള്ള ബസ്സിലാവുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് സീറ്റൊക്കെ കിട്ടി നമ്മൾ സുഖമായിട്ട് ഉറങ്ങിയൊക്കെ അങ്ങ് പോകും.
ഞാൻ മുട്ടയാണെങ്കിൽ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടേ. ഇതിലാണെങ്കിൽ എളുപ്പത്തിലൊരു കറി ഉണ്ടാക്കാം, മുട്ടക്കറി ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞ് ഇത്ര നീണ്ടൊരു കമൻ്റൊക്കെ എഴുതി തന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ അത്ര സമയം എടുത്തൊരു കമൻ്റൊക്കെ എഴുതണമെങ്കിൽ നമ്മുടെ ഒരു ചെയ്തതുപോലുള്ളൊരു കുഞ്ഞു ചാനലിന് വേണ്ടിയിട്ടൊക്കെ മെനക്കെട്ട് സമയവും കളഞ്ഞ് ഇങ്ങനെ ഇരുന്ന് എഴുതണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അത്രയേറെ സ്നേഹമുള്ളതുകൊണ്ടാണ് ഞാൻ അത്രയേറെ റെസ്പെക്റ്റോട് കൂടിയാണ് കമൻറ്റിനെ കണ്ടത്. ഓരോരുത്തരും ഇടുന്ന കമൻറ്റിനെ ഞാൻ അത്രയേറെ റെസ്പെക്റ്റോട് കൂടിയാണ് കേട്ടോ നോക്കി കാണുന്നത്. കാരണം ഒരു ചെറിയ ഒരു ഹാർട്ടിൻ്റെ സിമ്പലാണെങ്കിൽ പോലും ഇടുമ്പം അത് നമ്മളോട് അത്രയേറെ ഇഷ്ടമുണ്ടായിട്ടാണല്ലോ. അതുകൊണ്ട്. പക്ഷേ അതിൽ മുട്ട ഈ കുക്കറിലിട്ട് വേവിക്കുന്നതിനോട് എനിക്ക് തീരെ യോജിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങുന്ന മുട്ടകളിൽ മഞ്ഞയിൽ കാണുന്ന ഒരു പച്ച കളറ് കാണും, മഞ്ഞക്കരുവിന് ചുറ്റും ഒരു പച്ച കളറിൽ കാണുന്നത് അത് അമിതമായിട്ട് മുട്ട വേവുമ്പോൾ ഉണ്ടാകുന്ന ഒരു കെമിക്കൽ രൂപപ്പെടുന്നതാണ്. അത് നമ്മുടെ ശരീരത്തിന് തീരെ കൊള്ളില്ല. അപ്പം ഞാൻ ഒരുപാട് വായിച്ചിട്ടുള്ളത് നമ്മൾ മുട്ട കഴിക്കാതിരിക്കുന്നതാണ് അതിലും നല്ലത് എന്ന് ഉള്ള കമൻസ് വരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ കുക്കറിലൊക്കെ വേവിക്കുമ്പോൾ ഓവറായിട്ട് ചെറു തീയിൽ, ഇതുപോലെ ചെറു തീയിൽ 10 മിനിറ്റ് സാവധാനത്തിൽ മുട്ട വേവണം എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഇരുന്നപ്പോൾ വെറുതെ ചിന്തിക്കുമായിരുന്നേ കഴിഞ്ഞ ദിവസം. ഞാൻ ഇങ്ങനെ ചിന്തിച്ചു, നമുക്കൊക്കെ എല്ലാ കഴിവും ദൈവം തന്നിട്ടുണ്ട്, യാതൊരുവിധ അംഗപരിമിതികളും ഇല്ല, എന്ത് വേണേലും ചെയ്യാം, നമുക്കൊക്കെ ചിന്തിക്കുന്നതിനും അപ്പുറമായിട്ടുള്ള എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും ചെയ്യാം, അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, എല്ലാം ഉണ്ട്, യാതൊരു കുറവുകളും ഇല്ല. എന്നിട്ട് പോലും നമുക്കൊക്കെ എപ്പോഴും പരാതിയല്ലേ. അപ്പോൾ ഈ ഇൻസ്റ്റയിലൊക്കെ ആണെങ്കിലും ഇങ്ങനെ സംസാരിക്കില്ലാത്തവർ, ചെവി കേൾക്കില്ലാത്തവർ, നടക്കില്ലാത്തവർ, രണ്ട് കൈയും ഇല്ലാത്തവർ, രണ്ട് കാലില്ലാത്തവർ, ഒരുപാട് അംഗപരിമിതികളുള്ളവരുണ്ട്. ജന്മനാ തന്നെ കിട്ടിയവർ, അല്ലെങ്കിൽ ഇടക്കാലത്ത് വെച്ചിട്ടെല്ലാം നഷ്ടപ്പെട്ടു പോയവരൊക്കെ. എന്നിട്ടും അവർ നമ്മളെക്കാളും നല്ല മനോഹരമായ ഓരോ കരവിരുതുകളും കലകളും ഒക്കെ ചെയ്യുന്നവരാണ്. അപ്പം അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇതുപോലെയുള്ള യാതൊരു കുഴപ്പവും ഇല്ലാതിരുന്നിട്ട് പോലും എപ്പോഴും നമുക്ക് പരാതിയല്ലേ. അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? സത്യത്തിൽ ഇതൊക്കെ ചിന്തിച്ച് നോക്കിയാൽ പോരെ. നമ്മൾ നമ്മളെക്കാൾ കുറവുകളുള്ളവരിലേക്ക് എപ്പോഴും നോക്കുവാണെങ്കിൽ നമുക്ക് ഒരിക്കലും ഒരു പരാതി ഉണ്ടാകത്തില്ല. അതുപോലെ ഓരോന്നിൻ്റെ യഥാർത്ഥ വില അറിയണമെങ്കിൽ അത് അനുയോജ്യമായ കരങ്ങളിൽ എത്തണം എന്ന് പറയത്തില്ലേ. അതായത് ശരിക്കും കാഴ്ച എന്താണെന്നോ നമ്മളിപ്പോൾ എല്ലാം നോക്കി കാണുന്നുണ്ട്. നമ്മൾ കൂടുതൽ സമയം ഉറങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ ഇതൊന്നും കാണാതെ നമുക്ക് ഉറങ്ങണം ഉറങ്ങണം എന്നുള്ള ചിന്ത. ശരിക്കും കാഴ്ച ഇതുവരെ ജന്മനാ കാഴ്ച കിട്ടാത്തവരല്ലേ, ഇടക്കാലത്ത് വെച്ച് കാഴ്ച നഷ്ടപ്പെട്ടവർക്കൊക്കെ ഒരു ആഗ്രഹം, കാഴ്ച കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഉറങ്ങാതെ നോക്കിയിരിക്കാമായിരുന്നു എന്നുള്ളൊരു ചിന്തയൊക്കെ ആയിരിക്കും അവർക്ക്. ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊക്കെ ചിന്തിക്കും. ഇപ്പോൾ കാഴ്ചയില്ലാത്തവർക്ക് കാഴ്ച കിട്ടിയെങ്കിൽ, അല്ലെങ്കിൽ ദാരിദ്ര്യം അനുഭവിച്ച് ഒരു രൂപ പോലും കയ്യിലെടുക്കാനില്ലാതെ കഷ്ടപ്പെടുന്നവരുടെ കയ്യിലേക്ക് ഒരു 1000 രൂപ അല്ലെങ്കിൽ ഒരു 500 രൂപ കിട്ടുവാണെങ്കിൽ അതിൻ്റെ മൂല്യം വളരെ വലുതായിരിക്കും. പലർക്കും 500 രൂപ എന്ന് പറയുമ്പം ഒരു പുച്ഛമായിരിക്കും. 500 രൂപയോ അയ്യേ എന്നുള്ളൊരു ഭാവമായിരിക്കും. അതൊക്കെ എന്താ എൻ്റെ കയ്യിൽ എത്രയോ ഇരിക്കുന്നു എന്നുള്ളൊരു ഭാവമൊക്കെ ഉണ്ടാവും. അപ്പം ഒന്നുമില്ലാതെ പട്ടിണിയിലിരിക്കുന്ന ഒരു രൂപ പോലും കയ്യിലെടുക്കാനില്ലാതിരിക്കുന്നവർക്ക് 500 രൂപയ്ക്ക് അല്ലെങ്കിൽ ഒരു 100 രൂപയ്ക്ക് അതിൻ്റേതായ മൂല്യമുണ്ട്. അപ്പം ഇല്ലാത്തവരുടെ കൈകളിൽ അല്ലെങ്കിൽ അർഹമായ കൈകളിലെത്തുമ്പോഴേ ഏതൊരു വസ്തുവിനും മൂല്യമുള്ളൂ. അതുപോലെ അച്ഛനും അമ്മയും, അനാഥരായ കുട്ടികൾക്കാണ് അച്ഛൻ്റെ അമ്മയുടെയും യഥാർത്ഥ വില അറിയൂ. കാരണം അനാഥത്തിൻ്റെ ഒരു കയ്പുനീര് അറിഞ്ഞവരാണവർ. അതുപോലെ തന്നെ ഭർത്താവിൻ്റെ വില അറിയണമെങ്കിൽ ഞാൻ ഇന്നലെ എവിടെയോ വായിച്ചതോ ഒരു ഷോർട്സിലോ റീൽസിലൊക്കെ കണ്ടതാണ്, ഒരു വിധവയോട് ചോദിച്ചാലാണ് ഭർത്താവിൻ്റെ വില അറിയാൻ പറ്റുള്ളൂ എന്ന്. ഭർത്താവ് എത്രത്തോളം ഒരു പെണ്ണിനെ സംരക്ഷിക്കാൻ കഴിവുള്ളവൻ, ഭർത്താവ് അവളോടൊപ്പം ഉള്ളതിൻ്റെ വില അറിയണമെങ്കിൽ വിധവയോട് ചോദിക്കണം. അപ്പം ഇതുപോലെ എല്ലാ കാര്യങ്ങളിലും ഇല്ലാത്തവരോട് ചോദിച്ചാലാണ് അതിൻ്റേതായ യഥാർത്ഥ വിലയും മൂല്യവും ഒക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഉണ്ടായിട്ടും വില മൂല്യം അറിയാതെ അതിൻ്റെ മഹത്വം അറിയാതെയൊക്കെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ഇതൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കി, എനിക്കിതൊന്നും ഇല്ലാതിരുന്നെങ്കിൽ, ഇല്ലാതായെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെന്ന് ചിന്തിച്ചാൽ നമ്മൾ ഇപ്പം ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാനും ഉള്ളത് കൊണ്ട് യാതൊരു പരാതിയും പറയാതെ ജീവിക്കാനും ഒക്കെ നമുക്ക് സാധിക്കും. അതൊക്കെ തന്നെയാണ് ഞാനും ചെയ്യുന്നത് കേട്ടോ. ഉള്ളത് കൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ നമുക്ക് പ്രത്യേകിച്ച് ഇന്നത് കൂടിയേ തീരൂ, ഇതെല്ലാം എടുത്ത് കളഞ്ഞിട്ട് നമുക്ക് ഏറ്റവും വില കൂടിയത് അല്ലെങ്കിൽ ഏറ്റവും രുചികരമായത് ഏറ്റവും മഹത്വമേറിയത് അങ്ങനെയൊന്നും ഞാൻ ചിന്തിക്കാറില്ല കേട്ടോ. അത് ഓരോ അനുഭവം കൊണ്ട് ഞാൻ പഠിച്ച പാഠമൊക്കെ തന്നെയാണ്. അപ്പം ഇപ്പം കഴിഞ്ഞ ഒരു പരുവമായിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു 4 ഉരുളക്കിഴങ്ങും ഒരു ചെറിയ സവാളയും കൂടി സാധാരണ ഈ ഒരു വലുപ്പത്തിൽ അരിഞ്ഞ് ഇട്ടിട്ടുണ്ട് കുക്കറിൽ തന്നെ. അതുപോലെ തന്നെ പരിപ്പ് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഒരല്പം മുളക് പൊടി.
മറന്നുപോയി. കായം ഞാൻ നേരത്തെ തന്നെ കായം ചേർക്കാറുണ്ട് കേട്ടോ. ഉപ്പാണ് ഞാൻ ലാസ്റ്റ് ചേർക്കാറുള്ളത്. നല്ല കോരി പെട്ടെന്ന് തണുത്ത വെള്ളത്തിലേക്ക് ഇടുന്നത് എന്തിനാണെന്നറിയോ? മുട്ട പിന്നെ വേവാതിരിക്കാൻ വേണ്ടിയാ, ആ കെമിക്കൽ ഉണ്ടാവാതിരിക്കാൻ കേട്ടോ. ഇതാ മുട്ട കോരി മാറ്റി. പരിപ്പും ഉരുളക്കിഴങ്ങും ഒക്കെ നല്ല സുന്ദരമായിട്ട് വെന്ത് സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ മുഖത്തെ ഇത് തേച്ചിട്ടുണ്ട്. എന്താണെന്നറിയാമോ? ക്യാരറ്റ് ഓയിൽ, ക്യാരറ്റും മഞ്ഞളും ഒക്കെ വെളിച്ചെണ്ണയിൽ കാച്ചിയെടുത്തൊരു ഓയിലുണ്ട്. അത് തേച്ചാണ് ഞാൻ എൻ്റെ മുഖത്തെ കരിമങ്കല്യം പോലെയൊക്കെ ഇങ്ങനെ ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം പൂർണ്ണമായിട്ടും പോയത് അത് തേച്ചാണത്. ഇതിനിപ്പോൾ ഈ ഒരു കുരു കഴിഞ്ഞ സാൻസ് കുത്തിപ്പൊടിച്ചത്. ഫേസിൽ നിന്ന് ഇങ്ങനെയുള്ള പാടുകളൊക്കെ പോകാൻ വളരെ നല്ലതാണ് carrot oil. How to make carrot oil എന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നമുക്കതിൻ്റെ വീഡിയോസൊക്കെ കിട്ടും. ഞാൻ ഉണ്ടാക്കിയത് തന്നെയല്ല, ഞാൻ ഉണ്ടാക്കിയത് വീഡിയോ എടുത്തിട്ട് ഉണ്ടോ എന്ന് എനിക്ക് ഓർക്കുന്നില്ല. പക്ഷെ വേറെ ആളുകളൊക്കെ ഉണ്ടാക്കിയ വീഡിയോയൊക്കെ ഉണ്ട്, അത് കാണാൻ പറ്റും കേട്ടോ, നല്ലതാണ്.
ഇപ്പോൾ മുട്ടയുടെ ഗ്രേവി ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂട് ചെറുതായിട്ട് കുറഞ്ഞതിന് ശേഷം മുട്ട ചേർക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പുഴുങ്ങിയ മുട്ട ഞാൻ തൊലിയൊക്കെ നീക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അതാ അടിപൊളി മുട്ടക്കറിയും അങ്ങനെ റെഡിയായി. മുട്ടക്കറിയും റെഡി. സാമ്പാർ പൊടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഉരുളക്കിഴങ്ങ് സാമ്പാർ, നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ് ചോറിനും ചപ്പാത്തിക്കൊക്കെ. പിന്നെ ഞാൻ എന്താ കട്ടൻ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചൂടാറാതെ അവിടെ ഇരിക്കട്ടെ, നമുക്ക് പോകുമ്പോൾ എടുത്തുകൊണ്ട് പോകാനുള്ളതാണ്. ഇനിയിപ്പം എനിക്ക് പാത്രം കഴുകാനൊന്നുമില്ല കേട്ടോ. പാത്രമൊക്കെ നമ്മൾ നേരത്തെ തന്നെ എല്ലാ പാത്രവും കഴുകി കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഇഞ്ചിയും ഉള്ളിയൊക്കെ അരിഞ്ഞു വെച്ച പാത്രം, ഇപ്പം സാമ്പാറിന് കടുക് പൊട്ടിച്ച് ചേർത്ത പാത്രം മാത്രം നമുക്ക് കഴുകാനുള്ള. പണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതാണ് ഉരുളക്കിഴങ്ങ് സാമ്പാർ കേട്ടോ. നമ്മൾ സാധാരണ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ എല്ലാ പച്ചക്കറികളും പരിപ്പിൽ ചേർക്കില്ലേ, അതിന് പകരമായിട്ട് ഉരുളക്കിഴങ്ങ് മാത്രം ചേർത്തുകൊണ്ട് ഉണ്ടാക്കുന്നതാണ്. ഭയങ്കര ടേസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയണേ. ഞാനിപ്പോൾ ഡ്രസ്സൊക്കെ മാറി ഇറങ്ങാൻ തുടങ്ങുവാണേ. ആൻസൂട്ടം കണ്ടോ, തന്നെത്താനെ ചോറ്റുപാത്രം എടുത്തുകൊണ്ട് വന്ന് അതിനകത്തേക്ക് അപ്പവും മുട്ടക്കറിയൊക്കെ എടുത്ത് വെക്കുവാണേ. സാമ്പാർ കൊണ്ടോണ്ടോ? മുട്ട ഉണ്ടായാൽ മതി കേട്ടോ. ഇതാ മിഠായിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഈ സാരി ഈ സാരിയേ അല്ല എന്ന് പറഞ്ഞില്ലേ. ഇതിൻ്റെ സൈഡിൽ താഴത്തെ ഭാഗത്തേക്ക് ഇതേണ്ട കലങ്കാരി വർക്കാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പറയണം, ഒരിടം ഇറങ്ങിയ മോഡലാണ്. ഞാൻ നേരത്തെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് വാങ്ങിയതാണ് കേട്ടോ. ഞാൻ പുതിയ സാരിയൊന്നും എടുക്കാറില്ല എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. എടുത്തു കഴിഞ്ഞാൽ എല്ലാവരെയും കാണിച്ചു തരും. ഒരു സാരിയോടെ നമുക്ക് പുതിയത് ഇവിടെ ഇരിപ്പുണ്ട്. ഉടുക്കാത്ത 2-3 സാരി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ആൻസൂട്ടാ ഞാൻ ഇറങ്ങും കേട്ടോടാ. ആൻസൂട്ടൻ ഭയങ്കര തിരക്കിലാണ്, എല്ലാം എടുത്ത് വെക്കാൻ. വെള്ളമൊക്കെ എടുത്ത് വെക്കണം കേട്ടോ. ഞാൻ ചായ എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ എല്ലാം കഴിക്കാനും ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം എടുത്തിട്ടുണ്ട്. വാ
Big or small?
Wig. എടാ എടാ വാടാ, ബാസ്ക്യൂനുള്ള ഇത് കൊടുക്കുക. എടാ എനിക്ക് സമയം പോയടാ, അതുകൊണ്ടാടാ. ബാസ്ക്യൂനുള്ള ഡോഗ് ഫുഡ് എടുത്ത് കൊടുക്കുന്ന കാണാൻ ബാസ്ക്യുവേ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. എൻ്റെ രാവിലത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു.
Ma.
ഉമ്മ ഒരു ഉമ്മ തന്നെ തമ്പനയിലുമ്മ.
Ma.
ഞാൻ പോവാ, ടാറ്റ പോയിട്ട് വരട്ടെ മാക്കോവേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാ, ആ വീഡിയോ ഇഷ്ടപ്പെട്ടാ, എനിക്ക് മിഠായി വേണ്ട.
ഒരു മിഠായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. Signing off Bindu and Ans.
Bye.